ആറ്റംബോംബെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കൊണ്ടുവന്ന ആരോപണങ്ങൾ നനഞ്ഞ പടക്കം പോലെയായെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രദ്ധ തിരിക്കാനാണ് രാഹുൽ ഗാന്ധി ഓരോ ദിവസവും പുതിയ വാർത്തകൾ സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് പാർട്ടിയിൽ ശ്രദ്ധ തിരിക്കാൻ, പ്രവർത്തകരുടെ ശ്രദ്ധ തിരിക്കാൻ രാഹുൽ ഗാന്ധി എല്ലാ 3 ദിവസം 4 ദിവസം ഒരു നാടകം ചെയ്യും. ഇതുവരെ നടത്തിയത് ഓപ്പറേഷൻ സിന്ദൂർ, ഇന്നലെ അത് പൊളിഞ്ഞു. അതിന് മുമ്പ് എത്രയോ നാടകവും നുണയും ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ട്, അതും പൊളിഞ്ഞു. അവരെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ബുദ്ധിമുട്ടും അവരെ പ്രവർത്തകരിലുള്ള ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസിനെ ശ്രദ്ധ തിരിക്കാനാണ് രാഹുൽ ഗാന്ധി എല്ലാ 4-5 ദിവസവും ഓരോരോ പുതിയ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. ഇതില് സത്യം എന്താണെന്ന് എലക്ഷൻ കമ്മീഷന് ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇതും പൊളിയും. നമ്മളിപ്പോ കഴിഞ്ഞ 10 കൊല്ലം രാഹുൽ ഗാന്ധി എത്ര തവണ എത്ര പ്രാവശ്യം നുണ പറഞ്ഞിട്ടുണ്ട്, ആരോപണം കുറിച്ച് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം പൊളിഞ്ഞില്ലേ? ഇതും പൊളിഞ്ഞു. ആറ്റം ബോംബ് എന്ന് പറഞ്ഞ് നടക്കുന്ന രാഹുൽ ഗാന്ധി പുള്ളിക്കാരൻ വിചാരിക്കുന്നത് ആറ്റം എന്ന് പറഞ്ഞാൽ ഫിസിക്സിലെ ഏറ്റവും ചെറിയൊരു എലിമെന്റാ. ആറ്റം ബോംബ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ വിചാരിച്ചു ഇത് ചെറിയൊരു ഇഷ്യൂ ആണ്, ആ ചെറിയ ഇഷ്യൂ ആയി മാറി, അത്രേ ഉള്ളൂ.
രാഹുൽ ഗാന്ധി നടത്തുന്ന ആരോപണങ്ങൾ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് മാധ്യമങ്ങൾക്ക് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. വർഷത്തിൽ 5ഉം 6ഉം തവണ വിനോദസഞ്ചാരത്തിന് പോകുന്ന രാഹുൽ ഗാന്ധി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ കുറച്ചുകൂടി പഠിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരം കാലടിയിൽ BJP ward സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.